ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് ഇതേപോലത്തെ ഒരു പാവക്കുട്ടി ഉണ്ടാക്കിയാലോ? ഓല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതേപോലത്തെ ഓല വേണം കേട്ടോ. അതിൻ്റെ ഈ ഒരു മോൾ ഭാഗമല്ല, മേൽഭാഗം അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ സീസൺ കൊണ്ട്. അതിനുശേഷം അടിഭാഗം കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ രണ്ട് ഭാഗം കട്ട് ചെയ്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കി വരുന്ന ഇങ്ങനത്തെ ഭാഗങ്ങളുണ്ട്, അതും കൂടി വേണം കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ഈർക്കിൽ എടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മളതിൻ്റെ മേൽഭാഗം കണ്ടില്ലേ, ഈ ഒരു പോർഷൻ നമ്മൾ വാച്ചൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവർക്കൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഇതേപോലെ ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഇതേപോലെ മേലേക്ക് ഇതാക്കുക, കുറച്ച് കയറ്റിക്കോണേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ആക്കിയതിന് ശേഷം ഇത് ഉള്ളി കയറ്റണേ. ഇങ്ങനെ ഒരു പോർഷനില്ലേ, ഇതിനെ ഉള്ളി കയറ്റുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇതിനെ ഉള്ളി ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റുക കേട്ടോ. ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗം കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റിയതിന് ശേഷം അടിഭാഗം കാണാല്ലേ, ഇത് ഇങ്ങനെ അമർത്തുക കേട്ടോ. അങ്ങനെ അമർത്തിയതിന് ശേഷം സിസർ ഇടില്ലേ, സിസർ എടുക്കുക. അതിന് ശേഷം നമ്മുടെ ഇതേ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യട്ടാ. ഇങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാട്ടാ. ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈർക്കിളില്ലേ, ഈർക്കിളി അതിൻ്റെ ഈ ഒരു നടു പോർഷനില്ലേ, അത് നമ്മളിങ്ങനെ എങ്ങനെയും ഇങ്ങനെ ഉൾഭാഗം ഇങ്ങനെ ഇതാക്കിയെടുക്കുക. വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണമാക്കുക ഇതേപോലെ കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളുഭാഗം കാണാമല്ലോ നിങ്ങൾക്ക്. ഞാനിപ്പോൾ വെട്ടിയില്ലേ, ആ ഒരു വെട്ടിയ ഭാഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് ഈർക്കിളി ഇങ്ങനെ ഇതാക്കുക കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചത് കയറ്റിയതിന് ശേഷം ഈ ഒരു പോർഷനിലൂടെ ഒന്ന് ഇതാക്കുക, അപ്പുറത്തെ പോർഷൻ എടുക്കുക. ആ ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഇത് അപ്പം ഇതേപോലെ നമ്മൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇത് ഇങ്ങനെ മടക്കുക. ശേഷം ഇത് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇത് ഇങ്ങനെ മടക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇത് ഈ ഒരു ബാ ഈ ബാക്ക് സൈഡ് കാണാമല്ലേ, ആ അതിനെ ഈ ഒരു ഉൾഭാഗം കാണാനുണ്ടല്ലോ, ഈ ഒരു ഉള്ളിലോട്ട് ഇതേപോലെ ഇങ്ങനെ കയറ്റിയിട്ട് അപ്പോൾ ഇത് പുറത്ത് കയറണ കാണാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വലിക്കുക, വലിച്ചാട്ടാ ഇങ്ങനെ വലിച്ച് നിന്നിട്ട് നമുക്ക് ഇതേപോലെ കിട്ടും അല്ലേ. അതിനുശേഷം നമ്മൾ കത്രിക വെച്ചിട്ട് നമുക്ക് അതിനുശേഷം ദേ ഇതേപോലെ വെട്ടിയെടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഈ ഇതേപോലെ വെട്ടിയെടുത്തിട്ടുള്ള ഒരു ഉൾഭാഗമല്ലേ, അത് നമ്മൾ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ ഉള്ളിൽ കൂടെ കയറ്റാട്ടോ. ഈ ഭാഗം നല്ല രീതിയിൽ സൂക്ഷിക്കണം. അങ്ങനെ നമ്മൾ കയറ്റിയതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ആക്കുക, വലിച്ച് കയറ്റും. പക്ഷെ നമ്മുടെ കൈയില്ലേ, കൈ കുട്ടൻ ഇങ്ങനെ ഇതേപോലെ ആക്കാം. അതിനുശേഷം നമ്മൾ ഇതേ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടില്ലേ, കൈ ഇങ്ങനെ ഇങ്ങനെ ആടണ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ മാത്രം ഈ ഒരു രണ്ട് ഭാഗത്ത് നമുക്ക് കണ്ണും ഒക്കെ വെച്ചിട്ട് കളിക്കാൻ പറ്റും കേട്ടോ.